അമ്പലപ്പാറ പഞ്ചായത്തിൽ അമ്പലപ്പാറ വികസന സമിതി മുന്നണി രൂപീകരണ യോഗവും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നടന്നു. യോഗം അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ജനവിഭാഗത്തിൽ എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ പോരാട്ടമാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. ആ പോരാട്ടം ഏറ്റെടുക്കുമ്പോൾ മറ്റു കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ മറ്റു രാഷ്ട്രീയക്കാരെ കുറിച്ചൊന്നും നമ്മൾ സംസാരിക്കാനേ ആഗ്രഹിക്കുന്നില്ല. നമ്മളെ ജനങ്ങൾക്കും അറിയാം, ജനങ്ങളെ നമുക്കും അറിയാം. ആ വിശ്വാസമാണ് നമ്മളെ കരുത്ത്. ജനത്തിനെ നമുക്ക് നന്നായി അറിയാം, ജനങ്ങൾക്ക് നമ്മളെ അറിയാം. ആ വിശ്വാസം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ഈ പ്രവർത്തനങ്ങളിൽ ഇവിടെ നിശ്ചയിക്കുന്ന രീതിയിൽ തന്നെ പ്രവർത്തിക്കാൻ മുഴുവൻ ആളുകളും തയ്യാറാവണം. യാതൊരുവിധ പ്രകോപനത്തിലും കീഴ്പ്പെടാതെ നമ്മൾ തീരുമാനിച്ച കാര്യങ്ങൾ മുഴുവൻ നടപ്പിലാക്കി പതിനൊന്നാം തീയതി നമുക്ക് വോട്ട് ചെയ്യുന്ന ആളുകളെ പോളിംഗ് ബൂത്തിൽ എത്തിക്കുന്നതിന് വേണ്ട പ്രവർത്തനങ്ങളാണ് നമ്മൾ നിർവഹിക്കുന്നത്.
മാറ്റത്തിനു വേണ്ടി ജനങ്ങളോടൊപ്പം എന്ന മുദ്രാവാക്യമുയർത്തി അമ്പലപ്പാറ പഞ്ചായത്തിൽ അമ്പലപ്പാറ വികസന സമിതി എ വി എം എന്ന പേരിൽ സ്വതന്ത്ര മുന്നണിക്ക് രൂപം നൽകി. ഷൗക്കത്ത് സ്വാഗതം പറഞ്ഞ യോഗത്തിൽ കുമാരൻ അധ്യക്ഷനായി. M P Mujeeb, Basheer, Sali C P തുടങ്ങിയവർ പങ്കെടുത്തു. കുമാരൻ, മോഹനൻ വി ടി, കുര്യൻ തുടങ്ങിയവർ രക്ഷാധികാരികളായാണ് മുന്നണി രൂപീകരിച്ചത്. സലി സി പി ചെയർമാനും അജിത് കുമാർ കൺവീനറും ബഷീർ ട്രഷററും വൈസ് ചെയർമാൻമാരായി രവീന്ദ്രനാഥ്, ഷൗക്കത്ത്, വേണുഗോപാലൻ, മുരളി നാഗത്ത്, ബാബു, ജോയിന്റ് കൺവീനർമാരായി മുജീബ്, രവി എന്നിവരെയും യോഗം തിരഞ്ഞെടുത്തു. തുടർന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നടന്നു. വാർഡ് പതിനാല് സലി, വാർഡ് പതിനഞ്ച് ശ്രീല, വാർഡ് പത്തൊൻപത് പ്രേമ, വാർഡ് ഇരുപത് രമ, വാർഡ് ഇരുപത്തിയൊന്ന് രശ്മി എന്നിവരെയും ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് ചുനങ്ങാട് ഡിവിഷനിൽ നിന്ന് രവീന്ദ്രനാഥ് വി എയും പാലക്കാട് ജില്ലാ പഞ്ചായത്ത് അമ്പലപ്പാറ ഡിവിഷനിൽ നിന്ന് കെ വിനീതയെയും സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചു. സ്ഥാനാർത്ഥികളെ ഹാരാർപ്പണം നടത്തി സ്വീകരിച്ചു.
അറിയാത്ത ആളുകളുണ്ട്. നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരുമിച്ച് കൂടിയതിന്റെ ലക്ഷ്യങ്ങൾ എന്താണ്, ഉദ്ദേശം എന്താണെന്നൊക്കെ വിശദമായി പറഞ്ഞു തരും. നമ്മളൊരു രാഷ്ട്രീയത്തിന് അടിമപ്പെട്ടിട്ടോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടിയോ അല്ല നമ്മൾ ഒരുമിച്ച് കൂടിയത്. മറിച്ച് അമ്പലപ്പാറ പഞ്ചായത്തിൽ ഒരു മാറ്റം വരുത്താൻ, അണ്ണാറക്കണ്ണന് തെന്നാലായത് എന്ന് പറഞ്ഞതുപോലെ നമ്മെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക എന്ന സതുദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തുകയും ഇപ്പൊ ഇവിടെ അഞ്ച് സ്ഥാനാർത്ഥികളെ അഞ്ച് വാർഡുകളിലേക്കും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും സ്ഥാനാർത്ഥികളെ ഇവിടെ പ്രഖ്യാപിച്ചത്.
ലേഡീസിന്റെ ടോപ്സ് എല്ലാം നാലെണ്ണം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ജെന്റ്സിന്റെ നാല് ഷർട്ടിനും വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ജെന്റ്സ് പാൻസ് മൂന്നെണ്ണത്തിനും വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ഇതൊക്കെ എവിടെയാണല്ലേ വിലക്കുറവിന് വിസ്മയം തീർക്കുന്ന നമ്മുടെ ഹ്യൂമിക്സ് ആണ് കേട്ടോ ഇതുപോലുള്ള കിടിലൻ ഓഫേഴ്സുമായിട്ട് എത്തിയിട്ടുള്ളത്. രണ്ടായിരം രൂപയോളം വില വരുന്ന ഇതുപോലത്തെ കിടിലൻ പാർട്ടി വെയർ ചുരിദാറുകളൊക്കെ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനും ഈ കാണുന്ന കോട്ടൺ ചുരിദാറുകൾക്കൊക്കെ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് കേട്ടോ ഉള്ളത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് കേട്ടോ ഇതുപോലത്തെ ട്രെൻഡി കോട്ട് സെറ്റുകളൊക്കെ ഇവിടെ കൊടുക്കുന്നത്. ഇനി സാരി സെക്ഷനിലാണെങ്കിൽ വെഡിങ് സാരികൾക്ക് പോലും വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഉള്ളത്. ഇതുപോലത്തെ ഒരുപാട് വെറൈറ്റി ടോപ്പുകളിൽ നിന്ന് നാലെണ്ണം എടുത്ത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് കേട്ടോ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ ഒരു കിഡ് സെക്ഷനിൽ നിന്ന് എന്ത് തെരഞ്ഞെടുത്താലും വെറും നൂറ്റി തൊണ്ണൂറ്റി രൂപ മാത്രമാണ് ഉള്ളത്. കൂടാതെ ന്യൂ ബോൺ ബേബീസിന്റെ ഡ്രസ്സിൽ തുടങ്ങി കിഡ്സിന്റെ പാൻസും ജെന്റ്സിന്റെ ടീഷർട്സിന് വരെ വെറും നൂറ്റി തൊണ്ണൂറ്റി രൂപ മാത്രമാണ് ഉള്ളത്. രണ്ട് ലെഗിൻസിന് വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പതും പർദാസിനൊക്കെ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതും ജെന്റ്സിന്റെ ഷർട്ട് നാലെണ്ണം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, പാൻസ് മൂന്നെണ്ണം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, ബ്ലൗസ് പീസ് വെറും നാല്പത് രൂപയ്ക്കും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോ വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസിൽ അഫോർഡബിൾ പ്രൈസിൽ ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നേരെ വിട്ട് നമ്മുടെ ഹ്യൂമിക്സിലേക്ക്. ഈ ഓഫേഴ്സ് എല്ലാം സ്റ്റോക്ക് തീരുന്നവരെ മാത്രമാണ് കേട്ടോ ഉള്ളത്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്ന ഈസ്റ്റ് ഒറ്റപ്പാലം ജുമാ മസ്ജിദിന്റെ ഓപ്പോസിറ്റ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. മറ്റു അടിപൊളി വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും ബൈ.